അല്ലേ?
ആ.
എന്താ പരിപാടി?
ഇന്ന് ഞമ്മളെ ചിറ്റായംകുന്ന് സൗക്കത്ത് മുസ്ലിയാരുടെ വീട്ടില് കിണറ്റിലൊരു പൂച്ച വീണിട്ടുണ്ട്. 4 ദിവസമായി പൂച്ച കിണറ്റിൽ പെട്ട് കിടക്കണ്. അപ്പൊ അതിനൊന്ന് കയറ്റി കൊടുക്കുക. അതിന്റെ ജീവൻ നമ്മളെ കൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഏറ്റവും വലിയ ഹൈറ തന്നെയല്ലേ. അപ്പൊ അതിന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി കിണറ്റിൽ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ ഭയങ്കര അങ്കും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നമ്മളിത് നെറ്റത്തിൽ വെക്കും. ഇതാ ഇത് നെറ്റത്ത് വെച്ചിട്ട് ഇതാ ഒരൊറ്റ അടിയാ. എന്നിട്ട് അങ്കിൻ്റെ ഉള്ള ഭയങ്കര ഡേഞ്ചർ കിണറാണ്, അങ്ക് കൂടുതലാണ്. അപ്പൊ അതിലിറങ്ങാൻ വേണ്ടി പോവാണ്. Let's go the video. ഈ കിണറാണ് പൂച്ച വീണ കിണർ. അപ്പൊ 4 ദിവസമായില്ലേ വീണിട്ട്? അപ്പൊ മൂപ്പര കിണറാണ്. അപ്പൊ 4 ദിവസമായി ഇതിൽ കിടക്കണ്, ഭക്ഷണം ഒന്നും കിട്ടാതെ. അപ്പൊ നമ്മൾ കിണറ്റിൽ ഇറങ്ങാൻ പോവാണ്. പൂച്ച കരയുന്നുണ്ട്.
കോഴിയും കാര്യങ്ങളും ചെരിഞ്ഞിട്ടാ നിൽക്കണത്.
കല്ലിളകണില്ലല്ലോ.
ഇല്ല.
ഓ, ചെറിയ പൂച്ചക്കുട്ടിയല്ലേ?
ചെറുതാണ്.
ശരി. അപ്പൊ കുഞ്ഞ പൂച്ചക്കുട്ടിയാണ്, ഒരു കിടാവാണ്, കിടാവ്. ഇതിന് ഹെയറിന്റെ പ്രശ്നമുണ്ട്.
ഉണ്ടാ?
അലി, എന്താ എയറിന്റെ പ്രശ്നം ഉണ്ടാ?
ശ്വാസത്തിന്റെ പ്രശ്നമുണ്ട്.
ശ്വാസ തടസ്സം ഉണ്ടാ?
ശ്വാസത്തിന് പ്രശ്നമുണ്ട്.
ഉണ്ടല്ലേ?
അപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യാ വെച്ചിട്ടാ,
ആ.
ആ മോട്ടറില്ലേ, ഈ മോട്ടർ ഒന്ന് അടിക്കുക, കിണറ്റിലേക്ക് വെള്ളം അടിക്കുക, ഒന്ന് പരത്തി അടിക്കുക.
ആ. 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 ആ.
ട്ടാ.
ആയിക്കോട്ടെ. മോട്ടറുടെ
ഈ കിണറിലേ ശ്വാസം കിട്ടണില്ല തോന്നുന്നു.
ശ്വാസം നടക്കുന്നു.
ആ, അതിനാണ് ഇപ്പൊ നമ്മൾ മോട്ടർ അടിക്കണത്.
അലിയ, എന്തായി, മതിയാ?
ആ, മതി. അത് സഞ്ചി, സഞ്ചി, സഞ്ചി.
സഞ്ചിയാ?
അപ്പൊ ഇതുമന്നെ കെട്ടിത്തരേ. ഈ ശ്വാസമുട്ടുള്ള കിണറേ കുറച്ചേരം നിന്നാലേ ആളടക്കം മജത്താവും. അപ്പൊ നമ്മള് ഇങ്ങനെ എടുക്കാൻ പോവാണ്. അത്യാവശ്യം വെള്ളമുണ്ട്. ഇവിടെ കൂടാ. പൂച്ച അഞ്ചിന്റെ ഉള്ളിലേ കേറിയിരിക്കുക. ചെറിയതാണ്.
ആ കയ്യൂത്തുമ്പോ നോക്കുക.
കിടാവ്, കിടാവ്. നല്ല അങ്കുണ്ട്, മര്യാദ വെള്ളമുണ്ട്.
ശ്വാസ തടസ്സം ഉണ്ടല്ലേ?
ശ്വാസ തടസ്സം ആദ്യം ഉണ്ടാവും. ഇപ്പൊ വെള്ളം അടിച്ചു, ഭയങ്കര അങ്കുണ്ട്, അതാണ് പേടി.
അലിയ, കൊട്ടയിലിട്ടാ മതിടാ. ആ കൊട്ടയിലാക്ക്.
കൊട്ടയിലൊക്കെ ചാട്.
ഇല്ലേ?
ആ കൊട്ടയില് അങ്ങനെ ഇത് പൊക്കാൻ പറ്റില്ല. കിട്ടിയിട്ടില്ലേ? കിട്ടിയിട്ടില്ലേ? ഇല്ല. ഈ കൊട്ടയിലാക്കിയ ഇതിലേക്ക് കൊണ്ടേ.
കൊട്ടയിലാക്ക്, കൊട്ടയിലാക്ക്.
കൊട്ടയിലാക്കി നമുക്ക് കൊണ്ടിക്കാറ്റോ?
ആ.
അത് ചാടേ?
ഇല്ലടാ.
വേണ്ട.
ആക്കി നോക്ക്.
ചാക്കിൽ കെട്ടി കൊട്ട കയറുമ്പോ കെട്ടിയാ മതി.
ഇതിലിട്ടാ അങ്ങനെ പോരോ?
ആ.
ചാടില്ലല്ലോ?
ഇല്ല.
പൊന്തിച്ചോ, പൊന്തിച്ചോ. പൊന്തിച്ചിട്ട് ആ ഇത് ഒഴിവാക്കണട്ടാ. എല്ലാ ഇതിമൊന്നും തട്ടരുത്, തട്ടാതെ ഒഴിവാക്കട്ടാ.
ആ.
ചെറിയ പൂച്ചക്കുട്ടിയാണ്.
ആ.
അത് തിന്നാൻ കൊടുത്താൽ തരുമോ?
അലിയ, ഇനി എന്ത് ചെയ്യണോ? നിങ്ങളാ കല്ലൊന്ന് പിടിച്ചോട്ടാ. ഏ?
നീ കേറാ. ഞാനേ കേറാ.
ആ. അതെ.
അത് വരുന്നില്ലല്ലോ.
ഇല്ല.
അതിന്റെ തള്ള.
നല്ല അങ്ങാണ് കോണി പറഞ്ഞോ നാട്ടിലെത്ത പിന്നെ പാമ്പേ കെട്ടുക. നമ്മൾ വിചാരിച്ച പോലെ വീട്ടാൻ കിട്ടില്ല.
കല്ല് കൈ.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ല. കിണറിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താ?
കിണറിന്റെ ഉള്ളിലത്തെ അവസ്ഥ ആകെ മടേ.
ശ്വാസം കിട്ടില്ലേ?
ശ്വാസത്തിന് ചെറിയ പ്രശ്നം.
ആ, ഈ കിണർ ഒരുപാട് ഇടങ്ങറായിട്ടാണ് അലിപ്പ ഈ ഒരു ദൗത്യം ഇവിടെ നിറവേറ്റിയിരിക്കുന്നത്. അല്ലേ? ചെറിയൊരു പൂച്ചക്കുട്ടിയാണെങ്കിലും അതിനെ രക്ഷിച്ചിട്ട്.
ചെറുത് പറഞ്ഞ ജീവനൊപ്പം തന്നെയാണ്, അതാണ്.
എന്താ കയറൊന്നും വേണ്ടേ?
കയറ് നീ വേണ്ടല്ലോ, കയറൊക്കെ ഇതിലിട്ട് പോലെ.
മനസ്സാ പോലെ അടുത്ത അതിനെ തള്ളലെടുത്ത് കായി കൊടുക്കണം.
പോയില്ല പൂച്ച. ഈ ബീജെല്ലാം ആൾക്കാര്.